പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചു. കുഞ്ഞുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പേരാമ്പ്ര ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കലോത്സവത്തിൽ പഞ്ചായത്തിലെ ഇരുപത്തിയെട്ട് അംഗനവാടികളിൽ നിന്നായി മുന്നൂറിൽ പരം കുരുന്നുകൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. അംഗനവാടി വിദ്യാർത്ഥികൾ അണിനിരന്ന സ്വാഗത നൃത്തത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ആട്ടവും പാട്ടും കഥയുമൊക്കെയായി കുഞ്ഞു സർഗവാസനകൾ അവർ പുറത്തെടുത്തു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് കുഞ്ഞുത്സവത്തിന് തിരിതെളിയിച്ചു.
കിട്ടിയ സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു വേദി ഒരുക്കിത്തരാനുള്ള സന്മനസ് അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം നമ്മുടെ പൂർവികന്മാരുടെ ഭാഗത്തുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അങ്ങനെ ആരെങ്കിലും ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുടെ, കലാകാരികളുടെ എല്ലാം എണ്ണം ഇന്ന് കാണുന്നതിനേക്കാളും എല്ലാം എത്രയോ അപ്പുറത്തായിരിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ അടുത്ത കാലത്തായി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നല്ല പ്രോത്സാഹനമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വാർത്തെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ആ ഇത്രയും നേരം എന്നെ ശ്രദ്ധിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ അംഗൻവാടി കലോത്സവം ഏറെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം റീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ അധ്യക്ഷ ശ്രീലജ പുതിയടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Preman, K K Ambili, M K Shiny, P Jona, I C D S officer P Jameela, I C D S സൂപ്പർവൈസർമാരായ നീതു വർഗീസ്, P Reenakumari എന്നിവർ സംബന്ധിച്ചു. I C D S supervisor K Reshma സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അംഗനവാടി വർക്കർ വി എം ഷീജ നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.
Bobby Chemmanur international ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season Four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.